Hello guys, welcome back to our channel Kozhikodan friends. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിന് ഓരോരോ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നാളെ മൂന്ന് ഷോർട്സ് ഉണ്ടാവും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് അപ്പം നമ്മളെ ഹാള്. ഇവിടാണ് കല്യാണം നടക്കുന്നത്. ഇത് സ്ഥലം എവിടെയാന്ന് വെച്ചാൽ, ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ സെൻട്രൽ ഹാള്. ഇത് സ്ഥലം എവിടെയാന്ന് വെച്ചാൽ ചളിക്കോട്, ചളിക്കോട്, നരിക്കുനിന്ന് ചളിക്കോട്, ചളിക്കോടാണ് അപ്പോൾ കല്യാണം. അപ്പോൾ ഇതാ ഈ വഴിക്ക് ഇങ്ങനെ നമ്മൾ കയറി വരണം. കയറി വരുമ്പം തന്നെ ഒരു വലിയ ഹാളാണിത്. അപ്പോൾ ഈ ഹാളിൽ ഇതാ കണ്ടോ നിങ്ങൾ, വലിയൊരു ഹാളാണ്. സ്റ്റേജൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കല്യാണത്തിനുള്ള കുറേ ആൾക്കാർ ഇപ്പം തന്നെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഇതാണ് അതിന്റെ വലുപ്പം. അപ്പം നമ്മളെ ചോറ് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചോറ് ബിരിയാണിയാണ്. പിന്നെ ഇതാ വെള്ളം, ഹാൻഡ് ഫ്ലീൻ, പിന്നെ പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളെ ബീഫ് വന്നിട്ടുണ്ട്, നല്ല കുരുമുളകൊക്കെ ഇട്ട്. അങ്ങനെ ഇതാ നമ്മളെ മന്തി വന്നിട്ടുണ്ട്. മന്തിയും പിന്നെ കുറച്ച് മയോണീസും എടുത്ത് ഒരു പിടി പിടിക്കണം. നമ്മളെ പീസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കാട പൊരിച്ച വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തിന്നുമ്പോൾ, സെറ്റ് സാധനം. അങ്ങനെ മൊത്തം തിന്ന് തീർത്ത് എന്താ ടേസ്റ്റ് എന്നറിയാം, സെറ്റ് സാധനം, സൂപ്പർ. അപ്പം പിന്നെ ഇതാ നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചിക്കന്റെ. അപ്പം നമ്മളെല്ലാം ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ കല്യാണം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കല്യാണം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.